മഹാഭാരത യുദ്ധം ഒൻപതാമത്തെ ദിവസം ഒരു പുതിയ യോദ്ധാവ് രംഗപ്രവേശം ചെയ്യാണ്. യുദ്ധത്തിനായിട്ടുള്ള സന്നാഹങ്ങളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. ഉച്ചത്തിലുള്ള സൈനികരുടെ അട്ടഹാസങ്ങളും ശംഖനാദ മുഴക്കവുമൊക്കെ കേൾക്കാം. ഇരു സംഘത്തിലും പെടുന്ന വാദ്യവിഭാഗക്കാർ സമരവാദ്യങ്ങൾ മുഴക്കി അന്തരീക്ഷം തന്നെ ഭേദിക്കുന്നു. ഭടന്മാർ യുദ്ധക്കലി ബാധിച്ച് ആവേശഭരിതരായിട്ട് മാറുകയാണ്. ഏത് നിമിഷവും യുദ്ധം ആരംഭിക്കുമെന്നുള്ളൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തി. പെട്ടെന്ന് പാണ്ഡവ പക്ഷത്തു നിന്ന് മഞ്ഞ നിറത്തിലുള്ള കുതിരകളെ പൂട്ടിയ ഒരു രഥം സൈന്യങ്ങളുടെ മുന്നിലേക്ക് ഇരച്ചു കയറി വന്നു. അതിലിരുന്ന തേജസ്വിയായ യുവയോദ്ധാവ് കൗരവ സൈന്യങ്ങളുടെ നേർക്ക് ദ്രുതഗതിയിൽ അമ്പുകൾ അയക്കാൻ തുടങ്ങി. തേരിനെയും തേരാളികളെയും അശ്വാരൂഢരായ ഭടന്മാരെയും ആനകളെയും ആനക്കാരെയും ആ രണശൂരൻ പിളർന്നു വീഴ്ത്തി. ആദ്യം അത് അർജുനനാണെന്ന് എല്ലാവരും ധരിച്ചു. അവന്റെ പരാക്രമം അത്രത്തോളം ശക്തിയുള്ളതായിരുന്നു. എന്നാൽ അർജുനപുത്രനായിട്ടുള്ള അഭിമന്യുവായിരുന്നു ആ യുവ സാഹസികൻ. അഭിമന്യു കൗരവ സൈന്യത്തെ കാറ്റ് ആകാശത്തിൽ പഞ്ഞിക്കൂട്ടത്തെ അങ്ങുമിങ്ങും പറത്തുന്നത് പോലെ പറത്തിക്കളഞ്ഞുവെന്നാണ് മഹാഭാരതത്തിൽ പറയുന്നത്. കൃപൻ, ദ്രോണൻ, ദ്രോണി, ബൃഹദ്ബലൻ, സൈന്ധവൻ തുടങ്ങിയവരൊക്കെ ആകെ പരിഭ്രമിച്ചു. അവനോടെതിർക്കാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. കൗരവ സൈന്യത്തെ ഓടിച്ച ശേഷം അഭിമന്യു അഗ്നി പോലെ ജ്വലിച്ചു നിന്നു. കൗരവർ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു രംഗപ്രവേശമായിരുന്നു അഭിമന്യുവിൻ്റേത്. യുദ്ധം ഒൻപതാമത്തെ ദിവസമെത്തുമ്പോൾ പാണ്ഡവരൊന്നാകെ ഭീഷ്മരാൽ വധിക്കപ്പെടുമെന്ന് കൗരവർ വിചാരിച്ചിരുന്ന സമയത്താണ് ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് അഭിമന്യു യുദ്ധത്തിൽ മുൻനിരയിലേക്ക് എത്തുന്നത്. ഇത് കണ്ട് ദുര്യോധനൻ പരിഭ്രമിക്കുകയാണ്. കൗരവ സൈന്യങ്ങളുടെ പിന്നിൽ നിന്നിരുന്ന അലംഭുഷൻ എന്ന രാക്ഷസനെ സമീപിച്ച് അഭിമന്യുവിനോട് ഏറ്റുമുട്ടാൻ ദുര്യോധനൻ ആവശ്യപ്പെടുകയാണ്. ആ രാക്ഷസൻ ആരോടും ഏറ്റുമുട്ടാൻ തയ്യാറായിരുന്നു. അവൻ മേഘഗർജനം പോലെ അത്യുഗ്രമായി അലറിക്കൊണ്ട് അഭിമന്യുവിന്റെ മുന്നിലേക്ക് കുതിക്കുന്നു. അവന്റെ അട്ടഹാസവും കോപത്തോടെയുള്ള വരവും കണ്ടപ്പോൾ പാണ്ഡവ പടയും തെല്ലൊന്ന് അമ്പരന്നു. രാക്ഷസനും അഭിമന്യുവും കൂടി നടത്തിയ യുദ്ധം രോമാഞ്ചജനകമായിരുന്നു. ഇരുവരും ശസ്ത്രപ്രയോഗത്തിൽ അതിവിദഗ്ധന്മാരാണ്. രാക്ഷസനാണെങ്കിൽ മായാവിയുമാണ്. പല വിധത്തിലുമുള്ള മായാപ്രയോഗങ്ങൾ അവൻ നടത്തി. എന്നാൽ അഭിമന്യു തന്റെ തീക്ഷ്ണമായ ശരങ്ങൾ കൊണ്ട് തന്നെ അതിനെയെല്ലാം നേരിട്ടു. രാക്ഷസൻ അവസാനമായി ശത്രുക്കളെ ഭയപ്പെടുത്തുന്ന ഒരു വലിയ മായാപ്രയോഗം നടത്തി. ആർക്കും ശത്രുവിനെയോ മിത്രത്തെയോ തിരിച്ചറിയുവാൻ കഴിയാത്ത വിധം പോർക്കളമെല്ലാം ഇരുട്ട് പരത്തി. ഘോരമായ ഈ ഇരുട്ട് കണ്ടപ്പോൾ അഭിമന്യു ദിവ്യമായ ഭാസ്കരാസ്ത്രം പ്രയോഗിച്ചു. ഇരുട്ട് നിശേഷം നീങ്ങി.
എല്ലായിടത്തും പ്രകാശം പടർന്നു. ഇതിനോടൊപ്പം തന്നെ അഭിമന്യു കൂടുതൽ ക്രുദ്ധനായി മാറി. ശരം കൊണ്ട് രാക്ഷസനെ മൂടി. അവൻ ഗതിയില്ലാതെ ജീവനും കൊണ്ട് അവിടുന്ന് ഓടി. അവനോടൊപ്പം കൗരവപ്പടയും ഒടുവിൽ പിന്തിരിഞ്ഞോടാൻ തുടങ്ങി. അലംബുഷനും സൈന്യങ്ങളും തിരിഞ്ഞോടുന്നത് കണ്ട ഭീഷ്മർ തന്നെ അഭിമന്യുവിനെ എതിർക്കാൻ തയ്യാറായി വന്നു. ഭീഷ്മരോടൊപ്പം ദ്രോണർ, കൃപൻ, അശ്വത്ഥാമാവ്, ശല്യൻ തുടങ്ങിയ അനവധി മഹാരഥന്മാരുമുണ്ടായിരുന്നു. എന്നാൽ അഭിമന്യു ആകട്ടെ യാതൊരു കൂസലുമില്ലാതെ ഭീഷ്മാദികളോട് പോരാടാൻ തുടങ്ങി. അഭിമന്യുവിന്റെ അജയ്യമായ പരാക്രമത്തെ ശത്രുക്കൾ പോലും പുകഴ്ത്തി. ഇതിനിടയിൽ അർജുനൻ ഉൾപ്പെടെയുള്ള പാണ്ഡവപക്ഷത്തുള്ള പ്രമാണിമാരെല്ലാം തന്നെ അഭിമന്യുവിനെ സഹായിക്കാനും എത്തിക്കഴിഞ്ഞിരുന്നു. അനേകം മഹാരഥന്മാർ രണ്ടു പക്ഷത്തും ഒന്നിച്ചുകൂടി. വാശിയോടെ ചെയ്ത യുദ്ധം എന്തുമാത്രം ഭീകരമായിരുന്നുവെന്ന് വർണ്ണിക്കാൻ വിഷമമായിരുന്നു. അസാധാരണവും അത്ഭുതകരവുമായ അവരുടെ യുദ്ധത്തെ ദേവന്മാർ പോലും വാഴ്ത്താനിടയായി. രണ്ടു സംഘത്തിലും പല പ്രകാരത്തിലുള്ള നഷ്ടങ്ങളുണ്ടായി. കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത് കൗരവ പടയ്ക്ക് തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് ഇത് മാറി മറിയുന്നുണ്ട്. മഹാഭാരതത്തിൽ പറയുന്നതനുസരിച്ച് ഈ ഭീഷ്മർ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഇച്ഛിക്കുമ്പോൾ മാത്രമേ അദ്ദേഹത്തിന് മരണമുള്ളൂ. അപ്പോൾ ഭീഷ്മർ സ്വാഭാവികമായിട്ട് യുദ്ധത്തിൽ മുൻനിരയിലേക്ക് വരികയും പിന്നീട് പാണ്ഡവർക്ക് ഒൻപതാം ദിവസം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴും പാണ്ഡവരിൽ അഭിമന്യുവിന്റെ പോരാട്ടം വളരെയധികം കൗരവ സൈന്യത്തെ ഭയപ്പെടുത്തിയിരുന്നു എന്ന് മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. അഭിമന്യുവിനെ കുറിച്ച് ഇത്രയും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം എത്ര വലിയ യോദ്ധാവായിരുന്നു എന്ന്. പക്ഷെ ഇതൊരു തുടക്കം മാത്രമായിരുന്നു. അഭിമന്യുവിന്റെ ജീവിതവും മഹാഭാരത യുദ്ധത്തിൽ കൗരവ സൈന്യത്തെയും കൗരവ പടയിലെ മഹാരഥന്മാരെ പോലും ഭയപ്പെടുത്തിക്കൊണ്ടുള്ള അഭിമന്യുവിന്റെ യുദ്ധവീര്യവും കാലങ്ങളേറെ പിന്നിട്ടിട്ടും ഇന്ന് നിലനിൽക്കുന്നത് വെറുതെയല്ല. അഭിമന്യുവിന്റെ ജീവിതത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ് ഈ വീഡിയോ. ഗർഭസ്ഥ ശിശുവായിരിക്കെ തന്നെ മഹാഭാരതത്തിൽ ആ കഥയിൽ പ്രമുഖ സ്ഥാനം കരസ്ഥമാക്കിയ ആളാണ് അഭിമന്യു. സുഭദ്ര ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മകരവ്യൂഹം, കൂർമ്മവ്യൂഹം, സർപ്പവ്യൂഹം, ചക്രവ്യൂഹം തുടങ്ങി വിവിധ വ്യൂഹങ്ങളിൽ കടക്കേണ്ടതും അവയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തേണ്ടതുമായ രീതികൾ ശ്രീകൃഷ്ണൻ സുഭദ്രയുടെ സാന്നിധ്യത്തിൽ അർജുനനോട് സവിസ്തരം വിവരിച്ച് കേൾപ്പിക്കുന്നുണ്ട്. വ്യൂഹങ്ങളിൽ പ്രധാനമായ ചക്രവ്യൂഹത്തിൽ കടക്കുന്നത് എങ്ങനെയെന്ന കാര്യം വിശദീകരിച്ചു കഴിഞ്ഞപ്പോൾ സുഭദ്ര ഉറക്കത്തിലേക്ക് വഴുതിയത് കണ്ട് ശ്രീകൃഷ്ണൻ വിവരണം നിർത്തുകയാണ്. സുഭദ്ര ഗർഭിണിയായിരിക്കുന്ന അവസരത്തിലാണ് ഈ സംഭാഷണം നടന്നത്. ഗർഭസ്ഥ ശിശുവായ അഭിമന്യു ഇത് ശ്രദ്ധിക്കുകയും അമ്മയുടെ ഉദരത്തിൽ വച്ച് തന്നെ ഈ വിദ്യകളെല്ലാം സസൂക്ഷ്മം ഹൃദ്യസ്ഥമാക്കുകയും ചെയ്യുന്നുണ്ട്.
അതിനെങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചാൽ അർജുനൻ എന്ന് പറയുന്നത് ഒരു സാധാരണ ജന്മമല്ല, ദേവേന്ദ്രന്റെ കൂടി മകനാണ്. അർജുനന്റെ മകനാണ് അഭിമന്യു. ആ അഭിമന്യുവിലും ദേവാംശമുണ്ടാകുമെന്ന് പറയേണ്ടതില്ല. ഒരു സാധാരണ മനുഷ്യരായി നമുക്കിവരെ ഒന്നും കാണാൻ കഴിയില്ല. ആ രീതിയിൽ വേണം നാം ഇതിനെ കാണേണ്ടത്. അപ്പോൾ അഭിമന്യുവിന് അതുകൊണ്ട് തന്നെ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ തന്നെ ശ്രീകൃഷ്ണൻ പകർന്നു നൽകിയ അറിവ് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ വിധിയാണോ ദൗർഭാഗ്യമാണോ എന്നറിയില്ല, അവിടെ അഭിമന്യുവിന് ചക്രവ്യൂഹത്തിലേക്ക് കടക്കാനുള്ള മാർഗം മാത്രമേ മനസ്സിലാക്കാൻ സാധിച്ചുള്ളൂ. കാരണം അത്രയും പറഞ്ഞപ്പോൾ തന്നെ സുഭദ്ര ഉറക്കത്തിലേക്ക് വഴുതി വീണതുകൊണ്ട് തുടർന്ന് ശ്രീകൃഷ്ണൻ പറയുന്നില്ല. ചക്രവ്യൂഹത്തിൽ നിന്ന് എങ്ങനെയാണ് പുറത്തേക്ക് കടക്കേണ്ടത് എന്ന വിദ്യ അതിനാൽ തന്നെ അഭിമന്യുവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. മഹാഭാരത യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ അന്ത്യത്തിന് വഴിയൊരുക്കിയ സംഭവമായിട്ട് ഇത് മാറുന്നുണ്ട്. അമ്മയുടെ രാജ്യമായിട്ടുള്ള ദ്വാരകയിലാണ് അഭിമന്യുവിന്റെ ചെറുപ്പകാലം കടന്നുപോയത്. അച്ഛൻ അർജുനന്റെ കീഴിൽ ആയോധന കലയിൽ അദ്ദേഹം അഗ്രഗണ്യനായി തന്നെയാണ് വളർന്നത്. അമ്മയുടെ വീട്ടിൽ വളർന്നതിനേക്കാൾ കൂടുതൽ അമ്മാവൻ ശ്രീകൃഷ്ണന്റെ പ്രത്യേക ശിക്ഷണത്തിൽ വളരാനും അഭിമന്യുവിന് സാധിച്ചിട്ടുണ്ട്. വിരാട രാജകുമാരിയായ ഉത്തരയെയാണ് അഭിമന്യു വിവാഹം കഴിച്ചത്. കുരുക്ഷേത്ര യുദ്ധത്തിന് തൊട്ടു മുമ്പ് വിരാട രാജ്യവുമായി പാണ്ഡവന്മാർക്ക് ദൃഢബന്ധമുണ്ടാക്കുവാൻ ഇതുമൂലം സാധിച്ചു. വിരാടം പാണ്ഡവ പക്ഷത്ത് നിന്നുകൊണ്ടാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുത്തത്. അഭിമന്യുവിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ എത്തി നോക്കുമ്പോൾ യുദ്ധം തുടങ്ങി പതിമൂന്നാം ദിവസമാണ് അഭിമന്യുവിന്റെ ദിവസമെന്ന് കണക്കാക്കപ്പെടുന്നത്. യുദ്ധത്തിന്റെ പതിമൂന്നാം ദിവസം അഭിമന്യുവിൻ്റെതായിട്ട് മാറിയതിനൊരു കാരണമുണ്ട്. അന്നേ ദിവസം ഒരു ചക്രവ്യൂഹം നിർമ്മിച്ചിട്ട് കൗരവര് അത് തകർക്കാനായിട്ട് പാണ്ഡവരെ വെല്ലുവിളിക്കുകയാണ്. ഈ ചക്രവ്യൂഹം എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഇതിനകത്ത് പ്രവേശിക്കാനും ബുദ്ധിമുട്ടാണ്, പ്രവേശിച്ചാൽ തിരിച്ചിറങ്ങി വരാനും അതിലേറെ ബുദ്ധിമുട്ടാണ്. ചക്രവ്യൂഹത്തെക്കുറിച്ച് വിശദമായിട്ട് നമുക്കൊരു വീഡിയോ പിന്നീട് ചെയ്യാം. എന്തായാലും ഈ ചക്രവ്യൂഹം ഭേദിക്കാനായിട്ട് കൗരവര് പാണ്ഡവരെ വെല്ലുവിളിക്കുന്നു. ഇപ്പോൾ പാണ്ഡവർക്കറിയാം അർജുനന് ഇതിനെ ഭേദിക്കാൻ അറിയാമെന്ന്. ശ്രീകൃഷ്ണൻ കൂടെയുണ്ട്, അദ്ദേഹത്തിനും അനായാസം ഇത് ഭേദിക്കാനുള്ള വഴി അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ പാണ്ഡവർ വെല്ലുവിളി സ്വീകരിക്കുകയാണ്. പക്ഷേ കൗരവരുടെ പദ്ധതി മറ്റൊന്നായിരുന്നു. ശ്രീകൃഷ്ണനെയും അർജുനനെയും യുദ്ധമുന്നണിയുടെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയിട്ടാണ് അവർ ഈ വെല്ലുവിളി നടത്തുന്നത്. ഈ വെല്ലുവിളി ഏറ്റെടുത്ത് ചക്രവ്യൂഹത്തിലേക്ക് കടക്കാൻ അർജുനൻ അതുകൊണ്ട് തന്നെ കഴിഞ്ഞില്ല. കാരണം യുദ്ധത്തിന്റെ മറ്റൊരു ഭാഗത്ത് അർജുനൻ യുദ്ധം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ചക്രവ്യൂഹത്തിലേക്ക് പോകാൻ കഴിയാത്ത വിധം അദ്ദേഹം അവിടെ യുദ്ധനിരതനായി നിൽക്കുകയാണ്. അപ്പൊ പിന്നെ ആര് കയറും ഇത് തകർക്കാനായിട്ട്? എങ്ങനെ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് വിജയിപ്പിക്കും? അങ്ങനെയാണ് ചക്രവ്യൂഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ അറിയാമായിരുന്ന അഭിമന്യു അതിലേക്ക് കയറാനായിട്ട് രംഗത്ത് വരുന്നത്. അന്ന് അഭിമന്യുവിന് പതിനാറോ പതിനേഴോ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ പ്രായത്തിൽ അഭിമന്യു ആ ദൗത്യം ഏറ്റെടുക്കാൻ ഉറച്ചു. അങ്ങനെ അഭിമന്യുവിനോടൊപ്പം തന്നെ ചക്രവ്യൂഹം ഭേദിച്ച് ഉള്ളിലേക്ക് കടക്കാൻ പാണ്ഡവർ തയ്യാറായി.
തീരുമാനപ്രകാരം അഭിമന്യു ചക്രവ്യൂഹം ഭേദിക്കാൻ തയ്യാറായി. ദ്രോണാചാര്യരുടെ നേരെ തേര് നയിക്കാനായിരുന്നു അഭിമന്യു ആദ്യം തന്നെ തേരാളിക്ക് നൽകിയ ആജ്ഞ. എന്നാൽ യുദ്ധനിപുണനായ ദ്രോണരുടെ മുന്നിലേക്ക് ബാല്യം വിട്ടുമാറാത്ത അഭിമന്യുവിനെ നയിക്കുന്നതിൽ പന്തികേട് കണ്ട തേരാളി അറച്ചു നിന്നു. പക്ഷേ അഭിമന്യുവിന്റെ നിരന്തരമായ ആജ്ഞയുടെ അടിസ്ഥാനത്തിൽ തേരാളി ദ്രോണാചാര്യരുടെ നേരെ തേര് നയിക്കുകയും ചക്രവ്യൂഹം ഭേദിച്ച് ഉള്ളിൽ കയറുകയും ചെയ്തു. എന്നാൽ അഭിമന്യുവിനൊപ്പം മറ്റുള്ളവർക്കും ചക്രവ്യൂഹത്തിലേക്ക് കടക്കാമെന്ന പാണ്ഡവരുടെ മോഹം സിന്ധു രാജാവായ ജയദ്രഥൻ തകർത്തു കളഞ്ഞു. കാരണം അദ്ദേഹത്തിന് ഒരു വരം പരമശിവനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ വരമനുസരിച്ച് അർജുനൻ ഒഴികെയുള്ള മുഴുവൻ പാണ്ഡവരെയും ഒരു ദിവസം മുഴുവൻ തടഞ്ഞു നിർത്താൻ അദ്ദേഹത്തിന് സാധിക്കും. ഇതോടെ ചക്രവ്യൂഹം ചമച്ചു നിൽക്കുന്ന കൗരവരുടെ മുന്നിൽ അഭിമന്യു ഒറ്റപ്പെട്ടു പോവുകയാണ്. ഒറ്റപ്പെട്ടെങ്കിലും പിന്നീട് കുരുക്ഷേത്രം സാക്ഷ്യം വഹിച്ചത് അതിഭയാനകമായ യുദ്ധത്തിനായിരുന്നു. ദുര്യോധനപുത്രൻ ലക്ഷ്മൺ, അംശകന്റെ പുത്രൻ, ശല്യരുടെ ഇളയ സഹോദരൻ, ശല്യരുടെ മകൻ രുക്മാരഥൻ, ദൃഘലോചനൻ, കുന്തവേദി, സുഷേണൻ, വാസതീയൻ, ക്രതൻ തുടങ്ങി ഒട്ടേറെ വീരശൂര പരാക്രമികൾക്ക് അഭിമന്യുവിന്റെ പോരാട്ട വീര്യത്തിന് മുന്നിൽ ജീവൻ വെടിയേണ്ടി വന്നു. ദുശ്ശാസനൻ യുദ്ധമുന്നണിയിൽ അഭിമന്യുവിന്റെ ആക്രമണത്തിൽ മോഹാലസ്യപ്പെട്ടു വീണു. മകൻ കൊല്ലപ്പെട്ടു എന്നറിഞ്ഞ ദുര്യോധനൻ കൗരവരോടൊന്നടങ്കം അഭിമന്യുവിനെതിരെ പോരാടാൻ ആജ്ഞാപിച്ചു. ഇതോടെ യുദ്ധ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി കൗരവർ എല്ലാവരും ചേർന്ന് ഒറ്റയാനായി നിൽക്കുന്ന അഭിമന്യുവിനെ നേരിട്ടു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒരൽപ്പം പോലും ഭയപ്പെടാതെ, ഒരിഞ്ച് പതറാതെ അതിശക്തമായി തന്നെ അഭിമന്യു പൊരുതിക്കൊണ്ടേ നിന്നു. ഇത് കൗരവരെ പോലും അമ്പരപ്പിച്ചു എന്നുള്ളതാണ്. ദ്രോണാചാര്യരുടെ ഉപദേശത്തെ തുടർന്ന് ഒടുവിൽ കർണൻ അമ്പെയ്ത് അഭിമന്യുവിന്റെ വില്ല് തകർത്തു. പിന്നീട് തേര് തകർക്കുകയും തേരാളിയെയും കുതിരകളെയും കൊല്ലുകയും ചെയ്തു. പിന്നീട് കുതിരകളുടെയും ആനകളുടെയും പുറത്തു കയറി വാളെടുത്ത് അഭിമന്യു യുദ്ധത്തിനൊരുങ്ങി. തേർ ചക്രത്തെ എടുത്ത് പരിചയായി ഉപയോഗിച്ചു. ദുര്യോധന പുത്രനായ ലക്ഷ്മണനെ അഭിമന്യു വധിച്ചു. തുടർന്ന് ദുശ്ശാസനന്റെ പുത്രനുമായി നേരിട്ടെതിരിടുകയും ചെയ്തു. ഈ സമയം കൗരവരൊന്നടങ്കം അദ്ദേഹത്തോട് എതിരിടുകയും വാളും തേർചക്രവും തകർക്കുകയും ചെയ്തു. തുടർന്ന് നിരായുധനായ അഭിമന്യുവിന്റെ ശിരസ് ദുശ്ശാസനപുത്രൻ ഗദ കൊണ്ട് അടിച്ചു തകർത്തു. എങ്കിലും മരിക്കുന്നതിന് മുമ്പ് ദുശ്ശാസനപുത്രനെ അഭിമന്യു സ്വന്തം ഗദ കൊണ്ടടിച്ച് സാരമായി പരിക്കേൽപ്പിച്ചു. അവസാന ശ്വാസം വരെ, മരണം വെടിയുന്നതുവരെ കുരുക്ഷേത്രത്തിൽ അതിഭയാനകമായ യുദ്ധം നടത്തുകയും കൗരവ പടയെ ഒന്നടങ്കം ഭയപ്പെടുത്തുകയും ഏറ്റവും മികച്ച പോരാളി എന്ന് പേരെടുക്കുകയും ചെയ്തയാളാണ് അഭിമന്യു. വ്യാസൻ മഹാഭാരതത്തിൽ അഭിമന്യുവിനെ കുറിച്ച് വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്: അശ്വത്തോടു കൂടിയ ദുശ്ശാസനപുത്രന്റെ രഥം അഭിമന്യു ഗദ കൊണ്ടടിച്ചു തകർത്തു.
ദുശാസനപുത്രൻ ചൊടിച്ചുകൊണ്ട് ഗദയുമെടുത്ത് അഭിമന്യുവിനോട് പാഞ്ഞേറ്റു. ആ വീരന്മാർ ഗദയുമായി പരസ്പരം കൊല്ലാനൊരുങ്ങി, രുദ്രനും അന്തകനുമെന്ന പോലെ. ആ ഭ്രാതവ്യർ പരസ്പരം പോരടിച്ചു. അവർ തമ്മിൽ ഗദ കൊണ്ടടിച്ചു. രണ്ടുപേരും ഭൂമിയിലടിച്ച ചക്രധ്വജങ്ങളെന്ന പോലെ വീണു. കുരുക്കളുടെ കീർത്തിയെ വളർത്തിയ ദുശാസനപുത്രൻ ഉടനെ പിടഞ്ഞെഴുന്നേറ്റു. എഴുന്നേൽക്കാനൊരുങ്ങുന്ന അഭിമന്യുവിനെ അവൻ തഞ്ചത്തിൽ തലയ്ക്കടിച്ചു. ഗദാവേഗം കൊണ്ടും അത്യധികമായ ആയാസം കൊണ്ടും ശത്രുനാശകനായ സുഭദ്രാപുത്രൻ ഉഴന്നു ഭൂമിയിൽ മോഹിച്ചു വീണു. അപ്രകാരം പലരും കൂടി അഭിമന്യുവിനെ കൊന്നു. മഹാഭാരത യുദ്ധത്തിൽ യുദ്ധനീതിയെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കൗരവർ അഭിമന്യുവിനെ വധിച്ചത്. പിന്നീട് നിരായുധനായ കർണനെ കൊല്ലാൻ മടിച്ചു നിന്ന അർജുനനെ ശ്രീകൃഷ്ണൻ ഓർമ്മിപ്പിച്ചത് അഭിമന്യുവിനെ കൊന്ന രീതിയായിരുന്നു. ദുര്യോധനനെ കൊല്ലാൻ ഭീമന് ഉപദേശം നൽകിയതും ഇതേ അടിസ്ഥാനത്തിൽ തന്നെ. മഹാഭാരത യുദ്ധത്തിൽ ആദ്യം യുദ്ധനീതി മറന്നുകൊണ്ട് അഭിമന്യുവധം നടപ്പിലാക്കിയ കൗരവർ സത്യത്തിൽ അവരുടെ തന്നെ കുഴി തോണ്ടുകയാണ് ചെയ്തത്. അഭിമന്യുവിനോട് യുദ്ധനീതി കാണിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും കർണനെ കൊല്ലാൻ അർജുനൻ തയ്യാറാകുമായിരുന്നില്ല. അങ്ങനെ ഉപദേശിക്കാൻ ശ്രീകൃഷ്ണനും മുതിരുമായിരുന്നില്ല. ദുര്യോധനവധവും അപ്രകാരം നടപ്പാക്കപ്പെടുമായിരുന്നില്ല. അഭിമന്യുവിനെ കൗരവർ കൂട്ടം ചേർന്ന് വധിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അഭിമന്യുവിന്റെ അജയ്യനായ പോരാട്ട വീര്യം കണ്ടു തന്നെയാണ്. ഏവരെയും ഭയപ്പെടുത്തിക്കൊണ്ടാണ് അഭിമന്യു യുദ്ധത്തിൽ മുന്നേറിയത്. അതുകൊണ്ട് തന്നെ അഭിമന്യു തങ്ങൾക്ക് അർജുനനെ പോലെയും പഞ്ചപാണ്ഡവരെ പോലെയും അപകടകാരിയാണെന്ന് തിരിച്ചറിഞ്ഞാണ് അവർ അഭിമന്യു വധം എല്ലാ നിയമങ്ങളും യുദ്ധനീതിയും ന്യായവും കാറ്റിൽ പറത്തിക്കൊണ്ട് നടപ്പിലാക്കിയത്. പക്ഷേ കാലം എത്ര പിന്നിട്ടിട്ടും ആ മഹാനായ യോദ്ധാവിന്റെ പേര് ഇന്നും ലോകം സ്മരിക്കുകയാണ്. ധീരയോദ്ധാവായി അവനെ വാഴ്ത്തുകയാണ്. ഒരിക്കലും ആ നാമം അസ്തമിക്കുകയുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.